വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ദത്തെടുക്കൽ ചടങ്ങ് എങ്ങനെയും അലമ്പാക്കാൻ വേണ്ടി സുസ്മിത വസുമതിയെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം ആദ്യം കോള് വരുമ്പോൾ തന്നെ എന്താടി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടിയാണ് വസുമതി ഫോൺ എടുക്കുന്നത്. അന്നേരം ആൻറ്റിക്ക് എന്തെങ്കിലും ഗുണമില്ലാത്ത കാര്യത്തിന് ഞാൻ ഇന്നേ വരെ ഫോൺ ചെയ്തിട്ടുണ്ടോ എന്ന് സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം നീ ഗുണമുള്ള കാര്യങ്ങളൊക്കെ അല്ലേ എനിക്ക് ചെയ്ത് കൂട്ടിയത്, ചെയ്യാത്ത തെറ്റിന് എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു, പിന്നെ പ്രീതിയാണെങ്കിൽ സത്യഭാമയ്ക്ക് കാട്ടിക്കൊടുത്തു, ഇതെല്ലാം നല്ല ഗുണമുള്ള കാര്യമല്ലേ എന്നും പറഞ്ഞ് തിരിച്ച് വസുമതിയും ദേഷ്യപ്പെടുകയാണ്. അന്നേരം സുസ്മിത പറയുന്നുണ്ട്, പോലീസ് കേസ് അതിപ്പോൾ വർഷങ്ങളോളം അങ്ങ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കും, മിടുക്കനായൊരു വക്കീലുണ്ടായാൽ മാത്രം മതി, അതിപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, പ്രീതിയെ സത്യാമ്മയ്ക്ക് ഭാമാൻറ്റിക്ക് കാട്ടിക്കൊടുത്തത് അതിപ്പോൾ എന്നായാലും ഭാമാൻറ്റി അറിയേണ്ടതല്ലേ, അതുകൊണ്ട് ഇപ്പോൾ പ്രീതിക്ക് നല്ല പരിചരണവും ശ്രദ്ധയും ഒക്കെ കിട്ടി, അല്ലെങ്കിൽ എല്ലാവരും എങ്ങനെ പറയും എന്നുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരുന്നേനെ, വീർപ്പുമുട്ടി കഴിഞ്ഞേനെ. ഞാനും എങ്ങനെ പറയുമെന്ന് പറഞ്ഞ് ആലോചിച്ച് നടന്നപ്പോഴാണ് ആൻറ്റി തന്നെ അതിനൊരു തുണയായത് എന്നൊക്കെ പറയുകയാണ്. അന്നേരം നീ ഇപ്പം എന്തിനാ വിളിച്ചത്, വച്ചിട്ട് പോടി ചൂലേന്നും പറഞ്ഞ് വസുമതി ദേഷ്യപ്പെടുകയാണ്. അന്നേരം സുസ്മിത പറയുകയാണ്, എങ്കിൽ പിന്നെ നാളെ ദത്ത് കൊടുക്കൽ ചടങ്ങിൽ കാണാം എന്ന് പറഞ്ഞ് സുസ്മിത പെട്ടെന്നങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അന്നേരം വസുമതിക്ക് എന്തോ പോലെ തോന്നുന്നു. തുടർന്ന് ചിത്രയോടും പറയുന്നുണ്ട്, അവൾ എന്തോ പറഞ്ഞു, ദത്ത് കൊടുക്കൽ ചടങ്ങിനെ പറ്റിയാണ് എന്തോ അവൾ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ, എങ്കിൽ പിന്നെ അമ്മയൊന്ന് തിരിച്ച് വിളിക്ക്, എന്നോട് പറയുന്നത് പോലെ എല്ലാവരോടും ഇങ്ങനെ വഷളത്തരം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ ചിത്ര പറയുന്നുണ്ട്. അതേസമയം വസുമതി തിരിച്ച് കോൾ ചെയ്യുകയാണ് സുസ്മിതയെ. അന്നേരം ആദ്യത്തെ കോള് ചെല്ലുമ്പോൾ സുസ്മിത ഫോൺ എടുക്കുന്നില്ല. ഞാൻ ചൂലല്ലേ കുറച്ച് നീറട്ടെ എന്നും പറഞ്ഞ് സുസ്മിത ബെല്ല് അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വസുമതി പറയുന്നുണ്ട്, ബെല്ല് റിങ് ചെയ്യുന്നുണ്ട് പക്ഷെ അവൾ എടുക്കുന്നില്ല എന്ന്. അന്നേരവും ചിത്ര പറയുകയാണ്, അമ്മ ഒന്നുകൂടി വിളിക്കുന്നൊക്കെ. അന്നേരം പിന്നെ വിളിച്ച് ഞാൻ അവളെ പൂവിട്ട് തൊഴുവാം എന്നിങ്ങനെ പറയുമ്പോഴേക്കും സുസ്മിത അവിടെ ഫോൺ എടുക്കുന്നുണ്ട്. അത് സുസ്മിത കേൾക്കുന്നുമുണ്ട്. എന്താ ആൻറ്റി എന്നെ പൂവിട്ട് തൊഴുവാനാണോ വിളിച്ചത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അല്ല അത് നീ എന്തോ ദത്ത് കൊടുക്കലിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എന്താ അതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അപ്പോൾ ആൻറ്റിയോട് ഇതുവരെ ആരും പറഞ്ഞില്ലേ, എങ്കിൽ ഞാനും പറയുന്നില്ല എന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം ആളെ കളിയാക്കാതെ വിളിച്ച കാര്യം പറയടിയെന്നും പറഞ്ഞ് വസുമതി ഒന്നുകൂടി ദേഷ്യപ്പെടുകയാണ്. അന്നേരം അത് തന്നെയായിരുന്നു സുസ്മിതയ്ക്ക് വേണ്ടത്. തുടർന്ന് സുസ്മിത പറയുന്നുണ്ട്, അർജുനേട്ടൻ്റെയും പ്രീതിയുടെയും കുഞ്ഞ് ശ്രീ പാർവതി ദത്ത് കൊടുക്കുന്ന ചടങ്ങിലാണ്, അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന്. അന്നേരം കുഞ്ഞിന് ദത്ത് കൊടുക്കുകയോ എന്തിന് എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ കുഞ്ഞിൻ്റെ ദോഷം, ജന്മദോഷം കൊണ്ടാണല്ലോ പ്രീതിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ ആ അപശകുനത്തെ എങ്ങനെയും ഒഴിവാക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നതെന്ന്. അന്നേരം അപശകുനമോ എന്നും പറഞ്ഞ് വസുമതി ദേഷ്യപ്പെടുകയാണ്. അന്നേരം അല്ല, അങ്ങനെയല്ല, ഇവിടെ എല്ലാവരും അങ്ങനെയാണ് അതിനെ പറയുന്നത്, എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് ഒഴിവാക്കാൻ മതിയെന്നാണ്. നേരെ ചൊവ്വേ നോക്കാൻ പോലും ആരുമില്ല, അങ്ങനെ ദത്ത് കൊടുക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ആർക്കാണ് ദത്ത് കൊടുക്കുന്നതെന്ന് വസുമതി ചോദിക്കുകയാണ്. അന്നേരം അതൊന്നും എനിക്കറിയില്ല, ആർക്കോ കൊടുക്കുകയാണ്, ആ കുഞ്ഞിനെ നേരെ ചൊവ്വേ ആരും നോക്കുന്നില്ല, അതിൻ്റെ കരച്ചിലും കണ്ടിട്ട് സഹിക്കാൻ വയ്യ, അതിനെ ഉയിരോടെ കാണണം, ആൻറ്റിക്ക് കാണണമെന്നുണ്ടെങ്കിൽ നാളെ പോന്നോളൂ, ആ ഒരു വിഷമം കണ്ടിട്ടാണ് ഞാൻ വിളിച്ചു പറയുന്നത് എന്നൊക്കെ സുസ്മിത അങ്ങ് പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. അന്നേരം അർജുൻ സമ്മതിച്ചോ എന്ന് വസുമതി ചോദിക്കുന്നുണ്ട്. അന്നേരം അർജുനേട്ടനെ അവർ ബ്രെയിൻ വാഷ് ചെയ്ത് സമ്മതിപ്പിച്ചിരിക്കുകയാണ്. പ്രീതിയോടുള്ള സ്നേഹം മൂത്തങ്ങ് ഭ്രാന്തായിട്ടിരിക്കുകയാണല്ലോ, ആ അവസരം അവർ മുതലെടുത്തിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ സുസ്മിത പറയുകയാണ്. തുടർന്ന് വീണ്ടും സുസ്മിത പറയുന്നുണ്ട്, ഇനിയിപ്പോൾ വല്ല ഭിക്ഷാടന മാഫിയക്കാർക്കോ പിന്നെ അവയവദാനക്കാർക്കോ ആണെങ്കിൽ ആ കുഞ്ഞിൻ്റെ കാര്യം കഷ്ടമായിരിക്കും. പിന്നെ ഒരു ഒട്ടകപ്പന്തയം എന്നൊരു ഏർപ്പാടുണ്ട്. ഈ ഗൾഫിലൊക്കെ ഒട്ടകത്തിൻ്റെ ഓട്ടമത്സരം നടത്തുമ്പോൾ കരയുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ ഒട്ടകത്തിൻ്റെ പുറത്തേക്ക് വെച്ചു കൊടുക്കും. അപ്പോൾ ആ ഒരു സ്പീഡിൽ ഒട്ടകങ്ങൾ ഓടിയെത്തും. അപ്പോൾ അതിൻ്റെ മുതുകത്തിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം പിന്നെ പറയേണ്ട അവസ്ഥയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങ് എരിയേറ്റുകയാണ്. അന്നേരം വസുമതി ആകെ ദേഷ്യപ്പെടുകയാണ്. മതി, നിർത്തടി നിന്റെ പ്രസംഗം എന്നൊക്കെ വസുമതി പറയുന്നുണ്ട്. തുടർന്ന് നാളെയാണ് ചടങ്ങ്, അപ്പോൾ ആൻറ്റി വരില്ലേ, ആൻറ്റിക്കപ്പോൾ എല്ലാം കാണുകയും ഒക്കെ ചെയ്യാം. പിന്നെ ഞാൻ വയ്ക്കുവാണ്, ആൻറ്റിയോട് ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, ആൻറ്റിയൊന്നും കേട്ടിട്ടുമില്ല, ഞാൻ വയ്ക്കുവാണേന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് ആ ലക്ഷ്യം ഒരു നിറവേറിയ ഒരു സന്തോഷത്തിൽ ഫോൺ അങ്ങ് വയ്ക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ സത്യഭാമയുടെ വീട്ടിൽ ദത്ത് കൊടുക്കൽ ചടങ്ങിൻ്റെ ആ പൂജകളൊക്കെ നടക്കുകയാണ്. തിരുമേനിയൊക്കെ എത്തിയിട്ടുണ്ട്. അകത്ത് അർജുനാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുകയാണ്. സുസ്മിതയും ഭാമയും വിഷ്ണുവും ഒക്കെ ഉണ്ട്. അതേസമയം ശാലിനിയാണെങ്കിൽ ഉമ്മറത്തെ സിറ്റ് ഔട്ടിൽ അങ്ങ് പുറത്തേക്ക് ഒരു ഒഴിഞ്ഞ സ്ഥലത്തങ്ങ് മാറിയിരിക്കുകയാണ്. ഈ സമയത്ത് ശാരദാമ്മ വരുന്നുണ്ട്. ഗേറ്റ് കടന്ന് ശാരദാമ്മ വരുമ്പോൾ ശാലിനി മുറ്റത്തിരിക്കുന്ന കാണുകയാണ്. അന്നേരം മോളെന്താ ഇവിടെ മാറി നിൽക്കുന്നത്, ഇത്രയും വലിയൊരു ചടങ്ങ് അവിടെ അകത്ത് നടക്കുമ്പോൾ മോളല്ലേ മുന്നിൽ നിന്ന് നടത്തേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ് ശാലിനിയോട്. അന്നേരം അമ്മയ്ക്ക് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ അറിയാമല്ലോ, പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നും പറഞ്ഞ് ശാലിനി വിഷമിക്കുകയാണ്. അന്നേരം ഇവിടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് സത്യാമ്മയ്ക്ക് മാത്രമല്ലേ നിന്നോട് നീരസമുള്ളൂ, അതാണെങ്കിൽ സുസ്മിത സൃഷ്ടിക്കുന്നതല്ലേ, അവൾക്ക് തന്നെ അറിയാം നിന്റെ ഭാഗത്താണ് ശരിയെന്ന്, നമ്മുടെ മനസ്സിലാണ് നമ്മൾ സ്ഥാനത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ഇവിടെ എല്ലാം സുസ്മിതയുടെ നിയന്ത്രണത്തിലാണ്. ഞാൻ വിളിച്ചു പറഞ്ഞെങ്കിലും അമ്മ വരുമെന്ന് കരുതിയില്ല, അമ്മയ്ക്കിവിടെ ഇനി കിട്ടുന്ന സ്വീകരണം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല എന്നിങ്ങനെ ശാലിനി അങ്ങ് പറഞ്ഞ് വിഷമിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, ഓ അതിനൊന്നും സാരമില്ല, ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നമ്മൾ മറികടന്ന് പോയിട്ടുണ്ടല്ലോ, വാ നമുക്ക് അകത്തേക്ക് പോവാമെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി അകത്തേക്ക് കയറുകയാണ്. തുടർന്ന് ഇനി ആരും വരാനില്ലോ ഇല്ലല്ലോ, പ്രതീക്ഷിച്ച് ആരെങ്കിലും എത്താനുണ്ടോ എന്ന് തിരുമേനി ചോദിക്കുമ്പോഴാണ് ശാരദാമ്മയും ശാലിനിയും കൂടി അകത്തേക്ക് വരുന്നത്. അന്നേരം ആ ശാരദാമ്മയോ വരണം വരണമെന്ന് രാഘവൻ നായർ സന്തോഷത്തോടെ പറയുകയാണ്. വിഷ്ണുവും അർജുനും ഒക്കെ സന്തോഷത്തോടെ ശാരദാമ്മയെ നോക്കുമ്പോൾ സത്യഭാമയാണെങ്കിൽ ആ ഒരു ദേഷ്യഭാവത്തിലങ്ങ് ശാരദാമ്മയെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ ഭാമയുടെ മുഖഭാവം ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ പറയുകയാണ്, ഈ കുഞ്ഞിൻ്റെ ജനനത്തിന് കാരണക്കാരിയായ ശാരദാമ്മയ്ക്ക് വരാനുള്ള അവകാശമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് അതിനുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ ഭാമയ്ക്കങ്ങ് ദേഷ്യമാവുകയാണ്. തുടർന്ന് സുസ്മിത ഇടയ്ക്ക് കയറുകയാണ്. സുസ്മിത പറയുകയാണ്, ഈയിടെയായിട്ട് അങ്കിള് വല്ലാതെ അങ്ങ് ശാരദാമ്മയെ അങ്ങ് പൊക്കുന്നുണ്ടല്ലോ എന്ന്. അന്നേരം രാഘവൻ നായർക്ക് ആ ഒരു സംസാരം കേൾക്കുമ്പോൾ അങ്ങ് ആകെ ദേഷ്യം വരികയാണ്. സുസ്മിതയെന്നിങ്ങനെ ഉറക്കെ വിളിക്കുമ്പോൾ ആ ഒരു വിളിയിൽ ഭാമ വരെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് രാഘവൻ നായർ പറയുകയാണ്, നാവിനെല്ലില്ല എന്ന് കരുതി വായി തോന്നിയതൊന്നും വിളിച്ചു പറയരുത്, മിണ്ടാതെ അടങ്ങി നിൽക്കുകയെന്ന് പറയുകയാണ്. അന്നേരം ആ ഒരു സംസാരത്തിൽ സുസ്മിതയും ഒന്ന് പേടിച്ച് മിണ്ടാൻ നിൽക്കുകയാണ്. തുടർന്ന് ചടങ്ങുകളൊക്കെ ആരംഭിക്കാമെന്ന് തിരുമേനി പറയുമ്പോൾ അല്ല പിന്നെ രേഖകളുമായിട്ട് വക്കീൽ ഇതുവരെ വന്നില്ലല്ലോ എന്നും പറഞ്ഞ് സുസ്മിത വീണ്ടും തടസ്സം നിൽക്കാൻ പോവുകയാണ്. കാരണം സുസ്മിത വസുമതിയാണ് പ്രതീക്ഷിക്കുന്നത്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, അതിന് രാഘവൻ നായരല്ല വിഷ്ണു പറയുന്നുണ്ട്, അതിനിപ്പോൾ ദത്ത് കൊടുക്കൽ ചടങ്ങിന് വക്കീലിൻ്റെ ആവശ്യമൊന്നുമില്ല, ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ അങ്ങ് നടത്തിയാൽ മതി, നീ മിണ്ടാതിരിക്കുക എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർക്കും ദേഷ്യം വരികയാണ്. രാഘവൻ നായർ പറയുന്നുണ്ട്, ഡാ വിഷ്ണു, അവളിങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, അതാരും മൈൻഡ് ചെയ്യണ്ടെന്ന് രാഘവൻ നായർ പറയുകയാണ്. തുടർന്ന് ദത്ത് കൊടുക്കുന്ന ആള് കുഞ്ഞിനെയും കൊണ്ടിരിക്കാൻ പറയുമ്പോൾ നിലത്തേക്ക് അർജുൻ കുഞ്ഞിനെയും കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് തിരുമേനി മന്ത്രമൊക്കെ ജപിച്ചു തുടങ്ങുമ്പോൾ സുസ്മിത അങ്ങ് മനസ്സിൽ കരുതുകയാണ്, ഓ ഇയാൾ പഴംപുരാണം പറയാനായിട്ട് തുടങ്ങി, ഇനിയിപ്പോൾ ഇവരൊക്കെ പറയുന്നത് പോലെ കുട്ടിപ്പിശാചിനെ ദത്ത് നൽകിയാൽ പ്രീതി എഴുന്നേറ്റ് നടക്കും, അപ്പോൾ പിന്നെ എനിക്ക് പണിയാകുമല്ലോ, എന്നാൽ പിന്നെ പ്രീതിക്ക് പകരം ഞാൻ ആ കട്ടിലിൽ കയറി കിടക്കുന്നതായിരിക്കും നല്ലത്, ഇതിപ്പോൾ തടയാനായിട്ട് എന്താ ചെയ്യുക എന്നും പറഞ്ഞ് സുസ്മിത ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ വസുമതിയും ചിത്രയും കൂടി അവിടേക്ക് എത്തുന്നുണ്ട്. തുടർന്ന് ദത്ത് കൊടുക്കേണ്ട ആളും ഇങ്ങോട്ടിരിക്കാന്ന് തിരുമേനി പറയുമ്പോൾ ഭാമ അങ്ങോട്ടിരിക്കുകയെന്ന് രാഘവൻ നായർ പറയുമ്പോൾ ഭാമ അങ്ങോട്ട് ഇരിക്കാൻ തുടങ്ങുമ്പോഴേക്കും നിർത്തുമെന്നും പറഞ്ഞ് ഓടിക്കേറി വരികയാണ് വസുമതി, കൂടെ ചിത്രയുമുണ്ട്. അന്നേരം ആ വസുമതിയോ എന്നും പറഞ്ഞ് രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം എന്താ ഇവിടെ എന്താ ചടങ്ങ് നടക്കുന്നത്, പൂജയൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് വസുമതി ഒന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ ചോദിക്കുന്നുണ്ട്, അർജുൻ നീ അമ്മയോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ എന്ന്. അന്നേരം ഞാനൊന്നും പറഞ്ഞില്ല, പറഞ്ഞ അമ്മ സമ്മതിക്കില്ല എന്ന് കരുതി എന്തെങ്കിലും തടസ്സം പറയുമെന്ന് കരുതി ഞാനൊന്നും പറഞ്ഞില്ല എന്ന് അർജുൻ പറയുകയാണ്. അന്നേരം വസുമതിക്ക് ദേഷ്യം വരികയാണ്. വസുമതി പറയുകയാണ്, അറിഞ്ഞാലും തടസ്സം വരുത്തേണ്ട കാര്യമാണെങ്കിൽ ഈ വസുമതി വരുത്തിയിരിക്കും എന്നിങ്ങനെ അങ്ങ് ദേഷ്യത്തോടെ പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, വസുമതി ക്ഷമിക്കണം, ആശയവിനിമയത്തിലുണ്ടായ തകരാറാണ്, അർജുൻ പറയുമെന്ന് ഞങ്ങൾ കരുതി, ഇനി പറഞ്ഞോന്ന് അർജുനോട് ചോദിക്കാതിരുന്നത് ഞങ്ങളുടെ തെറ്റാണ്, വസുമതി എന്നെ മുന്നിൽ നിന്ന് ഇത് നടത്തി തരണമെന്ന് പറയുകയാണ്. അന്നേരം എന്താ ഇവിടെ ചടങ്ങ് നടക്കുന്നത്, എനിക്കൊന്നും അറിയില്ല രാഘവേട്ട, നിങ്ങളാരും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ കാര്യമെന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഭാമ പക്ഷേ ദേഷ്യത്തോടു കൂടിയാണ് വസുമതി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അന്നേരം വസുമതിയുടെ അടുത്തേക്ക് ചെന്ന് സുസ്മിത ഇങ്ങനെ പറയുകയാണ്, ആൻറ്റി എന്താ ഇവിടെ വന്ന് എല്ലാവരെയും പൊട്ടന്മാരാക്കുകയാണോ, ഞാൻ ഇങ്ങനെ ദത്ത് കൊടുക്കൽ ചടങ്ങാണെന്ന് അറിഞ്ഞിട്ടല്ലേ ആൻറ്റി വന്നതെന്ന്. അന്നേരം അത് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നത്, നീയല്ലേ എന്നോടത് പറഞ്ഞത്, ഇവിടെ വന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കാനും നീയല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത പറയുകയാണ്, ഒരു കാരണവശാലും ദത്ത് കൊടുക്കാനായിട്ട് സമ്മതിക്കരുത്, എതിരെ നിൽക്കുന്നവർ കൗണ്ടർ അടിക്കുന്നതിന് മുമ്പേ അവരെ പറഞ്ഞു വീഴ്ത്തുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്, ആൻറ്റി വെറുതെ മണ്ടിയാകരുത് എന്നൊക്കെ പറഞ്ഞ് അവർ തങ്ങളിൽ അങ്ങ് കുശുകുശുത്ത് സംസാരിക്കുകയാണ്. അന്നേരം ഇതൊക്കെ ശാരദാമ്മയും വിഷ്ണുവും ശാലിനിയും ഭാമയും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് ഭാമ ചോദിക്കുകയാണ്, എന്താ ഇവിടെ എന്നിങ്ങനെ സുസ്മിതയോട് ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത പറയുന്നുണ്ട്, ഞാൻ ആൻറ്റിയെ പറഞ്ഞ് കാര്യങ്ങൾ സമ്മതിപ്പിക്കുകയായിരുന്നു, ഒരു തരത്തിലും ആൻറ്റി അടുക്കുന്നില്ല എന്ന്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, എന്താ ഇത്, പ്രീതിയുടെ ജാതകദോഷത്തിലുണ്ടായ ചെറിയ പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ദത്ത് കൊടുക്കുന്നത്, അല്ലാതെ ആർക്കും മനസ്സുണ്ടായിട്ടല്ല എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ വസുമതി പറയുകയാണ്, എൻ്റെ അർജുൻ്റെ കുഞ്ഞിനെ ദത്ത് കൊടുക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ വസുമതി തറപ്പിച്ച് പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്, ശാരദാമ്മ എങ്ങ് വസുമതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. കുഞ്ഞിൻ്റെ അമ്മയുടെ സ്ഥാനത്ത് പ്രീതിയുടെ ജാതക ഗ്രഹനില എന്തരാണ് നക്ഷത്രം വരുന്നത് കൊണ്ടാണ് പ്രീതിക്ക് ദോഷം. അപ്പോൾ അത് മാറിയാൽ, അമ്മയുടെ സ്ഥാനം മാറിയാൽ പ്രീതിയുടെ ദോഷം അങ്ങ് മാറും എന്നിങ്ങനെ പറയുകയാണ്. അപ്പം വസുമതി അർജുനോട് ചോദിക്കുകയാണ്, അപ്പോൾ നീ രണ്ടാമത് കെട്ടാൻ പോകുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ, അപ്പോൾ കുഞ്ഞിന് വേറൊരു അമ്മയുണ്ടാക്കാൻ പോവുകയാണോ എന്നും പറഞ്ഞിങ്ങനെ വസുമതി ചൂടാവുകയാണ്. തുടർന്ന് അർജുൻ ചോദിക്കുകയാണ്, അമ്മ എന്തറിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നത്? നമ്മുടെ കുഞ്ഞിനെ ദത്തെടുക്കാനായിട്ട് അമ്മയുടെ സ്ഥാനത്തേക്ക് വരുന്നത് സത്യാമ്മയാണ് വരുന്നത്. സത്യാമ്മ കുഞ്ഞിനെ ദത്തെടുത്താൽ എന്ത് ദോഷമാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്നിങ്ങനെ അർജുൻ ചോദിക്കുമ്പോഴാണ് വസുമതിക്ക് കാര്യങ്ങൾ ക്ലിയർ ആവുന്നത്. തുടർന്ന് ചിത്രയോട് വസുമതി ഇങ്ങനെ പതിയെ പറയുകയാണ്, സത്യഭാമയാണ് കുഞ്ഞിനെ ദത്തെടുക്കുന്നതെന്ന് സുസ്മിത നമ്മളോട് പറഞ്ഞില്ലല്ലോടി എന്ന്. അന്നേരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ സുസ്മിതയാണ് എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് ഇതിനെന്തെങ്കിലും ചതി ഒളിഞ്ഞിരിപ്പുണ്ടാകുമെന്ന്. തുടർന്ന് വസുമതി ഇങ്ങനെ ദേഷ്യത്തോടെ സുസ്മിതയെ നോക്കുമ്പോൾ സുസ്മിത വേറെങ്ങോട്ടൊക്കെ അങ്ങ് നോക്കുകയാണ്. തുടർന്ന് അമ്മ എന്താ ഒന്നും പറയാത്തത് എന്നിങ്ങനെ അർജുൻ ചോദിക്കുമ്പോൾ കുഞ്ഞിനെ ദത്ത് കൊടുക്കുന്നതിന്, പ്രീതിയുടെ ജാതകദോഷം മാറുന്നതിന് ദത്ത് കൊടുക്കുന്നതിന് എനിക്കൊരു വിരോധവുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പം നന്ദിയുണ്ട് അമ്മ, എൻ്റെ പ്രീതിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് അമ്മ കൂട്ടു നിൽക്കുന്നതിൽ നന്ദിയുണ്ട് എന്നിങ്ങനെ അർജുൻ പറയുമ്പോൾ പ്രീതി നിൻ്റേത് മാത്രമല്ല എൻ്റെയും കൂടിയാണ്, അപ്പോൾ ഇതിന് എനിക്ക് സമ്മതമാണ്. പക്ഷേ ദത്തെടുക്കുന്നത്, ഈ കുഞ്ഞിനെ ദത്തെടുക്കുന്നത് സത്യഭാമയല്ല, ഈ പുത്തെടുത്ത വസുമതിയാണ് ദത്തെടുക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ് വസുമതി പറയുന്നുണ്ട്. അന്നേരം വസുമതി ആദ്യം ദത്തെടുക്കുന്നതിന് കൂട്ടു നിൽക്കും എന്നിങ്ങനെ പറയുമ്പോൾ ഓ വസുമതി ആൻറ്റി ചതിച്ചല്ലോ എന്ന് സുസ്മിത അങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ഇനി വസുമതിയാണ് കുഞ്ഞിന് ദത്തെടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ സുസ്മിത അങ്ങ് സന്തോഷിക്കുകയാണ്. ഓ വസുമതി ആൻറ്റി ചതിച്ചതല്ല, പൊളിച്ചതാണ്. ഇതിപ്പോൾ എന്തായാലും ഭാമ ആൻറ്റി സമ്മതിക്കില്ല വസുമതി ആൻറ്റി ദത്തെടുക്കാനായിട്ട്, ഇനിയിപ്പോൾ വീണ്ടും ഇത് അലമ്പാകും എന്നുള്ളൊരു സന്തോഷത്തിൽ സുസ്മിത നിൽക്കുകയാണ്. അന്നേരം ശാലിനി വിഷ്ണു ശാലിനി ഇങ്ങനെ പരസ്പരം നോക്കിയിട്ട് ശാലിനി പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും ആൻറ്റി, ആൻറ്റി എങ്ങനെ ദത്തെടുക്കാൻ എങ്ങനെ ശരിയാവും എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സത്യഭാമയ്ക്ക് ദത്തെടുക്കാമെങ്കിൽ പിന്നെ ഈ വസുമതിക്ക് ദത്തെടുത്താൽ എന്താടി കുഴപ്പം എന്നിങ്ങനെ ശാലിനിയോട് ചോദിക്കുമ്പോൾ ശാലിനി പെട്ടെന്നങ്ങ് പേടിച്ചു പോവുകയാണ് വസുമതിയുടെ ആ സംസാരത്തിൽ. തുടർന്ന് ഭാമ രാഘവൻ നായരോട് ചോദിക്കുകയാണ്, ഇത്രയും നേരം വലിയ വായിൽ എല്ലാവരും സംസാരമായിരുന്നല്ലോ, ഇപ്പോൾ ഒന്നും മിണ്ടാനില്ലേന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് രാഘവൻ നായർ അങ്ങ് മിണ്ടാതിരിക്കുമ്പോൾ എങ്കിൽ ഞാൻ തന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് എടിയെന്നും പറഞ്ഞ് വസുമതി ഇങ്ങോട്ട് പിടിച്ചിട്ട് സമ്മതമല്ല എന്നെങ്ങനെ പറയുകയാണ്. അന്നേരം എങ്കിൽ പിന്നെ നീ ദത്തെടുക്കുന്നതിനോട് എനിക്കും സമ്മതമില്ല എന്ന് വസുമതി പറയുന്നുണ്ട്. അന്നേരം നിന്റെ സമ്മതം ആർക്ക് വേണമെടിയെന്നും പറഞ്ഞ് സത്യഭാമ അങ്ങ് ചൂടാവുകയാണ്. അന്നേരം നീ ദത്തെടുക്കുന്നത് എൻ്റെ മകൻ്റെ കുഞ്ഞിനെയാണെങ്കിൽ എൻ്റെ ഈ വസുമതിയുടെ സമ്മതം വേണ്ടി വരും എന്നിങ്ങനെ പറഞ്ഞ് അവർ രണ്ടുപേരും തങ്ങളിലങ്ങ് വായിക്കുക പറയുകയാണ്. അന്നേരം രംഗം കൂടുതൽ വഷളാവുകയാണ്. വിഷ്ണുവും ശാലിനിയും ശാരദാമ്മയും ഒക്കെ അവരുടെ സംസാരത്തിലും ആ വഴക്കിലുമൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് ഭാമ പറയുകയാണ്, എൻ്റെ വീട്ടിൽ കയറി വന്ന് ഈ ചടങ്ങ് നീ അലമ്പാക്കുമോ? എങ്കിലതൊന്ന് കാണണമല്ലോ, തിരുമേനി ചടങ്ങ് തുടങ്ങിയാട്ടെ എന്ന് തിരുമേനിയോട് പറയുകയാണ്. അന്നേരം തിരുമേനി ഇങ്ങനെ പൂവൊക്കെ എടുത്ത് ചടങ്ങ് തുടങ്ങാനായിട്ട് പോകുമ്പോൾ വസുമതി ദേഷ്യത്തോടെ വിളിക്കുകയാണ്, തിരുമേനി ഇങ്ങനെ ഏത് സത്യഭാമയുടെ ബലമുണ്ടായാലും ഈ ചടങ്ങ് തിരുമേനി ഇവിടെ നടത്തുകയാണെങ്കിൽ ഇനി ചടങ്ങ് തിരുമേനി നടത്തണമെന്നുണ്ടെങ്കിൽ ജയിലിലൊരു അമ്പലം തുറക്കേണ്ടി വരും, ഞാൻ ജയിലിലാക്കും എന്നിങ്ങനെ പറയുമ്പോൾ ഒരു നിമിഷം തിരുമേനി ഒന്ന് പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് അവർ തങ്ങളിൽ വീണ്ടും വഴക്കടിക്കുമ്പോൾ ശാരദാമ്മ ഇടയ്ക്ക് കയറുകയാണ്, ദേ ഈ പിഞ്ചു കുഞ്ഞിൻ്റെ പേരിലാണ് പരസ്പരം പോരടിക്കുന്നതെങ്കിൽ ആ കുഞ്ഞിൻ്റെ പേരിൽ എനിക്കും ചിലതൊക്കെ പറയാനുള്ള അവകാശമുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് ശാരദാമ്മ കാര്യങ്ങൾ പറയുകയാണ്. സത്യഭാമയുടെ അത്ര പണവും സമ്പാദ്യവും ഒന്നും എനിക്കില്ല, പിന്നെ വസുമതിയുടെ അത്ര കുടുംബ മഹിമയും ഒന്നുമില്ല. പക്ഷേ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്ക് ചിലത് പറയാനുണ്ട്. ഈ കുഞ്ഞിനെ ദത്തെടുക്കണമെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് ഒരാൾക്ക് മാത്രമാണ് എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഒരു നിമിഷം ശ്രദ്ധിക്കുകയാണ്. ശാരദാമ്മ ആരുടെ പേരാണ് പറയുന്നത് എന്നും പറഞ്ഞ് ശാരദാമ്മയെ നോക്കുമ്പോൾ അത് എനിക്ക് തന്നെയാണ്, എനിക്ക് മാത്രമേ ഈ കുഞ്ഞിനെ ദത്തെടുക്കാനായിട്ട് അവകാശമുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ശാരദാമ്മയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതോടുകൂടി ഈ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടോ? ഇനി ശാരദാമ്മ തന്നെ കുഞ്ഞിനെ ദത്തെടുക്കുമായിരിക്കും, അത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. അങ്ങനെ ഓക്കെ, thank you.